നേരത്തെ നമ്മൾ സൂചിപ്പിച്ച വാർത്തയിലേക്ക് തന്നെ മടങ്ങിപ്പോകുമ്പോൾ Ernakulam പൂണിത്തറ സി പി എമ്മിൽ പൊട്ടിത്തെറി. നേതൃത്വവുമായുള്ള അഭിപ്രായ ഭിന്നതയെ തുടർന്ന് പൂണിത്തുറ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ പത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർ രാജിവെച്ചു. ജില്ലാ സെക്രട്ടറി സി എൻ മോഹനനും മുൻ ലോക്കൽ സെക്രട്ടറി ദിനേശിനുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ രാജി. സാമ്പത്തിക തിരിമറി നടത്തിയ ദിനേശിനെ പാർട്ടി സംരക്ഷിക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങളും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ആജ്ഞ രവീന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു. ആജ്ഞ, എന്താണ് ഇവരുടെ രാജി വിഷയം? ഇതിനെ എങ്ങനെയാണ് നേതൃത്വം കാണുന്നത്?
സജിത്ത്, ഏഴ് എൽ സി മെമ്പർമാർ ഉൾപ്പെടെ പത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാരാണ് രാജി സമർപ്പിച്ചിട്ടുള്ളത്. എന്തായാലും പൂണിത്തുറ എൽ സി സെക്രട്ടറി ആയിരുന്ന പി ദിനേശിനെതിരെയുള്ള അഴിമതി ആരോപണത്തെ തുടർന്നാണ് ഈ പാർട്ടിയിൽ ഇത് വളരെ നാളായി നീളുന്ന ഒരു സംഘടനാ പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ അതിന് പരിഹാരം ഉണ്ടാകണം എന്നുള്ള തരത്തിലേക്ക് പലതരത്തിലും പാർട്ടി പ്രവർത്തകർ പാർട്ടിക്കുള്ളിൽ തന്നെ ചർച്ചകൾ നടത്തിയിരുന്നു, വിവിധ ചർച്ചകൾ നടത്തിയിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു നിലപാടിലേക്ക് പത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാര് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പതിനഞ്ച് ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ പത്ത് പേരും രാജി സമർപ്പിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം വ്യക്തമാണ്. മാത്രമല്ല, പേട്ട പാർട്ടി ഓഫീസിന്റെ സ്ഥലം എൽ സിയോട് ആലോചിക്കാതെ സ്വകാര്യ വ്യക്തിക്ക് വിൽക്കാൻ ശ്രമിച്ചു, അദ്ദേഹത്തിൽ നിന്നും പണം വാങ്ങാൻ ശ്രമിച്ചു. കഴിഞ്ഞ രണ്ടു വർഷമായി പാർട്ടിയിലെ വരവ് ചെലവ് കണക്കുകൾ ബോധ്യപ്പെടുത്തിയിട്ട് ഇത്തരം സാമ്പത്തിക അഴിമതി ആരോപണമാണ് പി ദിനേശിനെതിരെ ഉയർന്നിട്ടുള്ളത്. ഇത് ജില്ലാ സെക്രട്ടറിയുടെയും ജില്ലാ നേതൃത്വത്തിന്റെയും Ernakulam ജില്ലാ നേതൃത്വത്തിന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിൽ പോലും അതിൽ വ്യക്തമായ നടപടികളൊന്നും എടുത്തില്ല. മാത്രമല്ല, ജില്ലാ സെക്രട്ടറി സി എൻ മോഹനെതിരെയും പാർട്ടി പ്രവർത്തകർ വലിയ ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഈ പി ദിനേശിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പാർട്ടി സെക്രട്ടറി, ജില്ലാ സെക്രട്ടറി നിലകൊള്ളുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി, അതെ അതെ ആജ്ഞ, ആജ്ഞയിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ രാജിവെച്ച ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ ഒരാൾ നമുക്കൊപ്പം, ആജ്ഞ ആജ്ഞയിലേക്ക് മടങ്ങി വരാം.
അത് സംസ്ഥാന നേതൃത്വം.
ഇപ്പോൾ രാജിവെച്ച ബ്രാഞ്ച് സെക്രട്ടറിമാരിൽ ഒരാൾ നമുക്കൊപ്പം ചേരുന്നു. താങ്കളുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സുനിൽ എന്നാണ്.
സുനിൽ എന്നാണല്ലേ. എന്ത് എന്തുകൊണ്ടാണ് താങ്കൾ ഈ ഇത്തരമൊരു നിലപാടെടുക്കുന്നത്? നേതൃത്വം ഈ ദിനേശൻ എന്ന് പറയുന്ന ലോക്കൽ സെക്രട്ടറി ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേട് നടത്തി എന്നതാണോ നിങ്ങളുടെ ആരോപണം?
അത് നേരത്തെ തന്നെ ഈ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്നു ഇതിന് മുമ്പ് തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് മോശമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടില്ല, സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ ഇദ്ദേഹത്തെ കൊണ്ടുവരാതിരിക്കാൻ പലവട്ടം പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹത്തെ കൊണ്ടുവരാനായിട്ട് മേൽ കമ്മിറ്റിയിൽ നിന്ന് ഇടപെടൽ ഉണ്ടായതിന്റെ ഫലമായിട്ടാണ് ഈ സെക്രട്ടറി സ്ഥാനത്തേക്ക് പുള്ളി എത്തിയത്. ശരിക്കും ആ മെമ്പർമാരുടെ താല്പര്യങ്ങളല്ലായിരുന്നു, അത് ആ സമ്മേളനത്തിന് അത് ബോധ്യപ്പെട്ടതായിരുന്നു.
ഇത്
പിന്നെ നമുക്ക് ഇദ്ദേഹത്തെക്കുറിച്ച് മേൽക്കമ്മിറ്റിക്ക് പരാതി ഒരുപാട് പോയിട്ടുണ്ട്. ഈ പരാതികളൊന്നും മേൽക്കമ്മിറ്റി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ആ ആ
അന്വേഷണ കമ്മീഷൻ വന്നിട്ടുണ്ട്.
ആ
ഇതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മേൽക്കമ്മിറ്റി കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോയിരിക്കുന്നത്.
ആ ആ
നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ജില്ലാ കമ്മിറ്റിയാണ് ഇതിന്റെ ഉത്തരവാദി എന്നാണ്.
നിങ്ങൾ പത്ത് ബ്രാഞ്ച് കമ്മിറ്റിയാണ് ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറിമാർ രാജിവെച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അത് ലോക്കൽ കമ്മിറ്റി തന്നെ വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകുമല്ലോ.
അല്ല, അത് ലോക്കൽ കമ്മിറ്റി രാജി സ്വീകരിച്ചെങ്കിൽ മാത്രമല്ലേ ആ പ്രശ്നം വരുന്നുള്ളൂ. പക്ഷെ രാജി സ്വീകരിക്കാണ്ട് വെച്ചിട്ടിരിക്കാലോ.
ആ, രാജി സ്വീകരിച്ചിട്ടില്ല.
രാജി സ്വീകരിച്ചിട്ടില്ല.
ഇല്ല. ആ, ഈ ലോക്കൽ സെക്രട്ടറിക്കെതിരെ ഈ നിങ്ങൾ പത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാരും ഒരേ നിലപാടെടുക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് നേതൃത്വം?
അല്ല, ഇപ്പൊ പറഞ്ഞതിൽ ഒരു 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 തിരുത്തുണ്ട്. ഞാൻ ബ്രാഞ്ച് സെക്രട്ടറി അല്ല, ഞാനൊരു പാർട്ടി മെമ്പർ മാത്രമായിരുന്നു.
ആ ആ ശരി
അതും കൂടി ശ്രദ്ധിക്കുക. അതിനുശേഷമാണ് ബ്രാഞ്ച് സെക്രട്ടറിമാരൊക്കെ രാജിവെച്ചിട്ടുള്ളത്. ഞാൻ കുറച്ച് മുന്നേ തന്നെ മാറി നിന്ന ഒരാളാണ്. മാറി നിന്നതാണ്, രാജിവെച്ചതല്ല, മാറി നിന്നതാണ്.
ശരി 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 ഓക്കെ. എന്തായാലും ഇത് നേതൃത്വം ഈ പ്രാദേശികമായി പാർട്ടിയിൽ ഇങ്ങനെ പ്രശ്നമുണ്ടായിട്ടും നേതൃത്വം ഇതുവരെയും അത് കേട്ടിട്ടില്ല അല്ലേ?
നേതൃത്വം കേട്ടില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണല്ലോ.
ഉം.
അതില്ലെങ്കിൽ ഇത്രയും നാൾ ഈ രണ്ടര വർഷത്തോളം ഇങ്ങനെ ഇത് ഈ ഭാരം ചുമക്കേണ്ടി വരുമായിരുന്നു.
ഉം.
poonithura എന്ന് പറഞ്ഞ പാർട്ടിക്ക് നല്ലൊരു വേരുണ്ടായിരുന്ന സ്ഥലമാണ്.
ഉം.
അത് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ആളുകളുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ.
ഉം.
ഇപ്പൊ ഇപ്പൊ വന്ന പുതിയ സെക്രട്ടറി ആയിട്ട് വന്ന ആളുകളും ജനങ്ങളായിട്ട് ബന്ധമൊന്നും ഇല്ലാണ്ട് വരുന്ന വെറുതെ കെട്ടി എഴുന്നള്ളിക്കുന്ന ആളുകളാണ്.
ഉം.
അവരെയൊക്കെ എന്തിനാ ഇവിടെ കൊണ്ടുവരുന്നത്? ഇവിടെ ആളുകളില്ലാഞ്ഞിട്ടാണോ?
ശരി ശരി ആ ആ
അപ്പൊ അങ്ങനെ കുറെ കാര്യങ്ങളിവിടെ കിടക്കുന്നുണ്ട്. ഈ പുള്ളിനെ കുറിച്ച് തന്നെ സാമ്പത്തിക ഇടപാടാണ് പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വിഷയങ്ങളാണത്.
ശരി ആ ഉം, ഉം.
പാർട്ടി ഒരിക്കലും അംഗീകരിക്കുന്നില്ല. ഓരോ മെമ്പർമാർക്കും അത് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്.
ആ
നമ്മളെല്ലാ ആളുകളുടെ മുമ്പിൽ ചെല്ലുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്.
ഉം, ഉം.
അത് തന്നെയാണ് പ്രകടിപ്പിച്ചത്. പാർട്ടിയോട് ഞങ്ങൾക്ക് ആർക്കും എതിർപ്പില്ല. ഞങ്ങൾ പാർട്ടിയോട് നൂറ് ശതമാനം കൂറുള്ളവരാണ്.
യെസ്, നമ്മൾ ഈ ലോക്കൽ സെക്രട്ടറി സത്യൻ അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറല്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷ
അവർ പ്രതികരിക്കില്ലല്ലോ, അവർക്ക് പ്രതികരിക്കാൻ കഴിയില്ലല്ലോ. കാരണം പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാൻ മറുപടി ഉണ്ടാവില്ല. കാരണം നിലവിൽ ഈ ഇവിടെ കെട്ടിയെഴുന്നള്ളിക്കേണ്ട കാര്യമില്ലല്ലോ. ഇവിടെ ആളുകൾ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ.
ശരി ശരി ശരി
നല്ല ജനങ്ങളുമായിട്ട് ബന്ധമുള്ള ആളുകൾ ഒരുപാടുള്ളതാണ്.
ശരി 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 ഓക്കെ. എന്തായാലും വളരെ നന്ദി താങ്കൾ പ്രതികരിച്ചതിന്. എന്തായാലും സി പി എമ്മിന്റെ പ്രാദേശിക തലത്തിൽ അതൊരു പ്രശ്നമാകുന്നു Ernakulam ത്ത് നിന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. ഞാൻ സി പി എമ്മിന്റെ Ernakulam ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ടിരുന്നു, അവരെങ്ങനെയാണ് ഈ വിഷയത്തിൽ നൽകുന്ന വിശദീകരണം?
Ernakulam ജില്ലാ നേതൃത്വവുമായി ബന്ധപ്പെട്ടപ്പോഴും അവർ ഇത് ഇത്തരം കാര്യങ്ങൾ തന്നെയാണ്, പാർട്ടിക്കുള്ളിലെ കാര്യങ്ങൾ പാർട്ടിക്കുള്ളിൽ തന്നെ പരിഹരിക്കാം, അതല്ലാതെ മീഡിയയോട് മാധ്യമങ്ങളോട് അത് ഡിസ്കസ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇപ്പോഴില്ല എന്നുള്ള തരത്തിലാണ് ജില്ലാ കമ്മിറ്റിയിൽ നിന്നും അല്ലെ ജില്ലാ നേതൃത്വത്തിൽ നിന്നും ഉണ്ടായിരുന്ന പ്രതികരണം അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ, പാർട്ടി പ്രവർത്തകൻ സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് ഉള്ള ഇവർക്കും ഈ പാർട്ടി പ്രവർത്തകർ, പൂണിത്തുറയിലെ പാർട്ടി പ്രവർത്തകർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം എന്താണെന്ന് വെച്ചാൽ വേറൊരു ഏരിയയിലെ മെമ്പറെയാണ് ഇപ്പോൾ എൽ സി ആയിട്ട് എൽ സി സെക്രട്ടറി ആയിട്ട് ഈ പൂണിത്തുറ എൽ സിയിലേക്ക് കൊണ്ടുവന്ന് ചുമതല ഏൽപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം വേറൊരു ആളെ കൊണ്ടുവരേണ്ട കാര്യമില്ല, ഇവിടെ ജനങ്ങളുടെ സപ്പോർട്ടുള്ള ഒരുപാട് ആളുകൾ ഉണ്ടല്ലോ, ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളുണ്ട്. മാത്രമല്ല പലതവണ ജില്ലാ സെക്രട്ടറിയുടെ ശ്രദ്ധയിൽ ഈ കാര്യപ്പെടുത്തിയിരുന്നെങ്കിൽ പോലും ഈ Ernakulam ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ പോലും ഇതിൽ ഇടപെടാത്തത് ജില്ലാ സെക്രട്ടറി അവരെ അതിൽ നിന്ന് മാറ്റി നിർത്താതെ അതിൽ അവരെ തടുക്കുന്നത് കൊണ്ടാണ്, ഇത്തരം പ്രശ്നങ്ങൾ ഇവിടെ ഇല്ല എന്ന് ജില്ലാ സെക്രട്ടറി അവരെ ബോധ്യപ്പെടുത്തുന്നത് കൊണ്ട് എന്നാണ് ഇവരുടെ ആരോപണം.
ശരി
ഈ പറയുന്ന പി ദിനേശൻ എന്ന് പറയുന്ന ഇദ്ദേഹം ഇദ്ദേഹം നേരത്തെ ഒരു ബിസിനസ്സുകാരനെ തട്ടിക്കൊണ്ടുപോയ കേസിലെ ഏഴാം പ്രതി കൂടിയാണ്. മാത്രമല്ല ഇപ്പോഴത്തെ അതിന്റെ എഫ് I R നമ്മുടെ കയ്യിലുണ്ട്, അത് നമ്മുടെ ദൃശ്യങ്ങളിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള ഒരാൾ നിരന്തരം ഇതിൽ തുടരുന്നു, പാർട്ടിയിൽ നിന്നും ഇവരെ പുറത്താക്കുക എന്നുള്ളത് തന്നെയാണ് പാർട്ടി പ്രവർത്തകരുടെ ആവശ്യം.
ശരി
ഇപ്പൊ താൽക്കാലികമായി ഇദ്ദേഹത്തിന് ദിനേശിന് അസുഖ വിവരങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ പി ആർ സത്യൻ എന്ന ആൾക്ക് ചുമതല നൽകിയിരിക്കുന്നത്. അതൊരു താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലയിൽ മാത്രമേ ഇവരതിനെ കാണുന്നുള്ളൂ. പക്ഷെ അതിന് അതിനെ അതല്ല അവർക്ക് വേണ്ടത്. പി ദിനേശനെതിരെ നടപടി വേണം, ഇത് സംസ്ഥാന കമ്മിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണം.
ശരി
സംസ്ഥാന കമ്മിറ്റി ഇതിൽ ഇടപെടാതിരിക്കുന്നത് ഇങ്ങനത്തെ ചില സാഹചര്യത്തിലാണ്. തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് ഷെയറിന്റെ അവലോകന യോഗത്തിൽ ജനറൽ ബോഡി എല്ലാ ബ്രാഞ്ച് കമ്മിറ്റി ലോക്കൽ കമ്മിറ്റിയിലും ജനറൽ ബോഡി വിളിക്കുന്നു.
ശരി
പക്ഷേ ഇവിടെ മാത്രം ജനറൽ ബോഡി വിളിച്ചിട്ടില്ല. എം എ ബേബിയുടെയും എ വിജയരാഘവന്റെയും ഗോവിന്ദ മാസ്റ്ററുടെയും നേതൃത്വത്തിലാണ് ജനറൽ ബോഡി വിളിച്ചിട്ടുള്ളത്. പക്ഷെ ഇവിടെ മാത്രം അതിന് തയ്യാറായിട്ടില്ല. കാരണം ഈ പ്രശ്നങ്ങൾ അവർ സംസ്ഥാന കമ്മിറ്റിയോട് ഉന്നയിക്കുമോ എന്നൊരു സംശയം അല്ലെങ്കിൽ എന്നൊരു ആശങ്ക ഇവർക്കുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലേക്ക് നീങ്ങാത്തത് എന്നാണ് ഒരു കൂട്ടം പാർട്ടി പ്രവർത്തകരുടെ ഈ ആരോപണം.
ശരി ശരി
അതുകൊണ്ട് തന്നെയാണ് പത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർ പത്ത് പേർ പതിനഞ്ചിൽ പത്ത് പേർക്കും ഇതിനോട് വിയോജിപ്പുണ്ട്. അവർ രാജി സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം poonithura C P എമ്മിലുള്ളത്.
ശരി, അതാണ് സി poonithura C P എമ്മിൽ ഗുരുതര പ്രതിസന്ധി. അവിടെ ബ്രാഞ്ച് സെക്രട്ടറിമാരുടെ രാജിവെച്ചു എന്നതാണ് ആജ്ഞ രവീന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു ഇടവേളയാണ്, മടങ്ങി വരാം.